ചിന്നക്കനാലിൽ കാട്ടാനാക്രമണം. ചക്കക്കൊമ്പൻ റിസോർട്ടിന്റെ ഗേറ്റ് തകർത്തു. കാട്ടാനയുടെ സി സി ടി വി ദൃശ്യങ്ങളും idukki vision ലഭിച്ചു. ശങ്കരപാണ്ഡ്യൻമെട്ടിലാണ് ചക്കക്കൊമ്പൻ എത്തിയത്. റിസോർട്ടിനുള്ളിൽ ഉണ്ടായിരുന്ന ചെടികളും അടക്കം കാട്ടാന നശിപ്പിച്ചു. നിലവിൽ ആനയിറങ്കൽ ഡാമിന് സമീപമാണ് ചക്കക്കൊമ്പനുള്ളത്. കഴിഞ്ഞ കുറച്ചുനാളുകളായി ചിന്നക്കനാൽ മേഖലയിൽ ചക്കക്കൊമ്പന്റെ ആക്രമണം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം മുന്നൂറ്റൊന്ന് കോളനിയിൽ ഒരു വീട് കാട്ടുകൊമ്പൻ ഇടിച്ചു തകർത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇന്നലെ രാത്രിയിൽ ശങ്കരപാണ്ഡ്യമേട്ടിലെത്തി വ്യാപക നാശം വിതച്ചത്. സമീപത്തുണ്ടായിരുന്ന റിസോർട്ടിന്റെ ഗേറ്റ് തകർത്ത് കിടന്ന കാട്ടുകൊമ്പൻ ചെടികൾ അടക്കമുള്ളവ നശിപ്പിച്ചു.
നമ്മൾ ആദ്യം ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ പനയൊക്കെ കണ്ടാണ്. പന കണ്ടപ്പോ മെല്ലെ ഉള്ളിലേക്ക് വന്നതാ. ഇവിടെ അഞ്ചു പേരുടെ കാല് വെച്ചാലും തികയില്ല ഇത്. താഴ്ന്നു വന്നാലും.
നിലവിൽ ചക്കക്കൊമ്പൻ ആനയിറങ്കൽ ജലാശയത്തിന് സമീപമാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. അതേസമയം രാത്രി പകൽ വ്യത്യാസമില്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയുവാൻ ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യവും ഉയരുകയാണ്. Idukki vision news, Chinnakanal.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.